ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പല കാരണങ്ങളുമുണ്ടാകും. ഭർത്താവിൻ്റെ മദ്യപാനവും ലഹരി ഉപയോഗവും സാമ്പത്തിക പ്രശ്നങ്ങളും സംശയരോഗവുമൊക്കെ കുടുംബ തർക്കത്തിലേക്കും മർദ്ദനത്തിലേക്കും വഴിവെച്ചേക്കാം. എന്നാൽ kasargod ബേഡകത്ത് ഭർത്താവ് ഭാര്യയെ മർദ്ദിച്ചത് പുതിയ ഷർട്ടിൽ പേന കൊണ്ട് വരഞ്ഞതിൻ്റെ പ്രകോപനത്തിലാണ്. bedakam സ്വദേശി മജീലിയുടെ പരാതിയിൽ ഭർത്താവ് യഹ്യക്കെതിരെ പോലീസ് കേസെടുത്തു. ഭാര്യയുടെ മുഖത്തും മുതുകിലും അടിച്ചു പരിക്കേൽപ്പിച്ചെന്നാണ് FIRൽ പറയുന്നത്.
ഭർത്താവിന്റെ പുതിയ ഷർട്ടിൽ ഭാര്യ മജീല പേന കൊണ്ട് വരച്ചിട്ടതാണ് പ്രകോപനത്തിന് കാരണമായത്. പുതിയ ഷർട്ടിൽ വരഞ്ഞിട്ടത് കണ്ട് സഹിക്കാൻ കഴിയാതെ യഹ്യ ഭാര്യയെ തടഞ്ഞു നിർത്തി മുഖത്തും മുതുകിലും അടിച്ച് പരിക്കേൽപ്പിച്ചതായി bedakam police രജിസ്റ്റർ ചെയ്ത FIRൽ പറയുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് കേസിനാസ്പദമായ സംഭവം. മരുതടക്കം ചെന്നിക്കുണ്ട് സ്വദേശിനിയും ബേഡടുക്ക കല്ലടക്കുറ്റിയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരിയുമായ KA മജീലയാണ് മർദ്ദനത്തിന് ഇരയായത്. ഇവരുടെ പരാതിയിൽ ഭർത്താവ് യഹിയക്കെതിരെ bedakam police കേസെടുത്ത് അന്വേഷണം തുടങ്ങി. News 18 Kasargod.